പശ്ചിമേഷ്യയിൽ കാലങ്ങളായി പുകയുന്ന ഇസ്രയേൽ-ഇറാൻ സംഘർഷം ഇന്നൊരു തുറന്ന യുദ്ധത്തിന്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം നടത്തുന്ന ഭീഷണികളും സൈനിക നീക്കങ്ങളും ഈ മേഖലയിലെ സമാധാന അന്തരീക്ഷം പൂർണ്ണമായി തകർത്തിരിക്കുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നത് സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നുള്ള പ്രസ്താവന ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതൊരു രാജ്യത്തിന്റെ പരമോന്നത നേതാവിനെതിരെ പരസ്യമായി നടത്തുന്ന വധഭീഷണിയാണ്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നയതന്ത്ര മര്യാദകളുടെയും നഗ്നമായ ലംഘനമായിട്ടാണ് പലരും കാണുന്നത്. ഇസ്രയേൽ-ഇറാൻ സംഘർഷം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഇതിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. 1979 ഇറാനിയൻ വിപ്ലവത്തിന് മുൻപ് ഇറാനും ഇസ്രയേലും തമ്മിൽ രഹസ്യമായ ബന്ധങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ വിപ്ലവാനന്തരം ഇറാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി മാറിയതോടെ ഇസ്രയേലിനെ ഒരു സിയോണിസ്റ്റ് അധിനിവേശ ശക്തിയായി പ്രഖ്യാപിക്കുകയും കടുത്ത ശത്രുത പുലർത്തുകയും ചെയ്തു. ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുകയും ഫലസ്തീൻ പ്രശ്നത്തിൽ ഫലസ്തീനികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തതോടെയാണ് ശത്രുത രൂക്ഷമായത്. ഇറാൻ ഇസ്രയേലിനെതിരായ ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സൈനികവും സാമ്പത്തികവുമായ പിന്തുണ നൽകി വരുന്നു എന്നുള്ളതും ഇസ്രയേലിന്റെ പ്രധാന ആരോപണമാണ്. അതേസമയം ഇറാനിലെ ആണവ പദ്ധതികളെ ഇസ്രയേൽ ഒരു വലിയ ഭീഷണിയായി കാണുന്നുണ്ട്. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണെന്ന് ഇസ്രയേൽ വിശ്വസിക്കുന്നുണ്ട്. ഇതിനെ തടയാൻ ഏത് മാർഗവും സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും ഇസ്രയേൽ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നത് സംഘർഷം അവസാനിപ്പിക്കുമെന്ന പ്രസ്താവന അതീവ ഗൗരവമേറിയതാണ്. ഒരു പരമാധികാര രാജ്യത്തിന്റെ രാഷ്ട്രത്തലവനെതിരെ പരസ്യമായി വധഭീഷണി മുഴക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇത് ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കാനും തിരിച്ചടിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത്തരം പ്രസ്താവനകൾ നയതന്ത്രപരമായ ഒത്തുതീർപ്പുകൾക്ക് സാധ്യതയില്ലാതാക്കുകയും സൈനിക നടപടികളിലേക്ക് ഇരുപക്ഷത്തെയും തള്ളിവിടുകയും ചെയ്യും. നെതന്യാഹുവിന്റെ കാഴ്ചപ്പാടിൽ ഖമേനിയെ ഇല്ലാതാക്കുന്നത് ഇറാനിയൻ ഭരണകൂടത്തെ ദുർബലപ്പെടുത്തുകയും ഇസ്രയേലിനെതിരായ ഇവരുടെ നിലപാട് മാറ്റാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ചരിത്രം പഠിപ്പിക്കുന്നത് ഇത്തരം നടപടികൾ പലപ്പോഴും കൂടുതൽ വലിയ സംഘർഷങ്ങളിലേക്കാണ് നയിക്കുന്നത് എന്നതാണ്. ഒരു നേതാവിനെ ഇല്ലാതാക്കുന്നത് ഒരുപക്ഷെ താൽക്കാലികമായി ഒരു ശൂന്യത സൃഷ്ടിച്ചേക്കാം. എന്നാൽ ആത്യന്തികമായി അത് കൂടുതൽ തീവ്രമായ പ്രതികരണങ്ങളിലേക്കും പുതിയ നേതാക്കളുടെ കീഴിൽ പ്രതിരോധം ശക്തമാക്കുന്നതിലേക്കും നയിച്ചേക്കാം. അടുത്തിടെ നടന്ന സൈനിക നടപടികൾ ഇസ്രയേൽ പ്രതിരോധ സേന ടെഹ്റാനിലെ വിമാനത്താവളത്തിൽ വെച്ച് രണ്ട് ഇറാനിയൻ F-14 യുദ്ധവിമാനങ്ങൾ ആക്രമിച്ച് തകർത്തുവെന്നുള്ള വാർത്ത നിലവിലെ സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇസ്രയേൽ തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ ഇതിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചത് തങ്ങളുടെ സൈനിക ശക്തി പ്രദർശിപ്പിക്കാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് ഇറാനിയൻ വ്യോമസേനയ്ക്ക് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ്. ഇത് സാധാരണയായി ഒരു യുദ്ധത്തിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്.
ഇതിനോട് പ്രതികരിച്ച് ഇറാൻ തബ്രിസ് മേഖലയിൽ വെച്ച് ഒരു F-35 യുദ്ധവിമാനം ഇറാനിയൻ വ്യോമ പ്രതിരോധം വെടിവെച്ചിട്ടുവെന്നും അവകാശപ്പെട്ടു. ഇത് ഇസ്രയേലിന്റെ വിമാനമാണെന്ന് ഇറാൻ നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഇത് ഇസ്രയേലിന്റെ യുദ്ധവിമാനമാണെന്ന് അനുമാനിക്കാം. ഈ സംഭവം സ്ഥിരീകരിക്കുകയാണെങ്കിൽ അത് ഇസ്രയേലിന് വലിയ തിരിച്ചടിയായിരിക്കും. കാരണം F-35 ലോകത്തിലെ ഏറ്റവും ആധുനികവും സാങ്കേതികവുമായി വളരെ മികച്ചതുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. ഒരു F-35 വിമാനം നഷ്ടപ്പെടുന്നത് ഇസ്രയേലിന്റെ സൈനിക മേൽക്കോയ്മയെ ചോദ്യം ചെയ്യുന്ന ഒന്നായിരിക്കും. ഈ സംഭവ വികാസങ്ങൾ ഒരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് വഴിവെച്ചേക്കാം എന്ന ആശങ്ക ശക്തമാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം നേരിട്ട് ആക്രമിക്കാൻ തുടങ്ങിയാൽ അത് പശ്ചിമേഷ്യയെയും ലോകത്തെയും വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും. ഇസ്രയേൽ-ഇറാൻ സംഘർഷത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഏറെ ആശങ്കയോടെയാണ് നോക്കുന്നത്. അമേരിക്ക ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷികളാണെങ്കിലും ഈ വിഷയത്തിൽ ഒരു പൂർണ്ണ യുദ്ധം ഒഴിവാക്കാൻ അമേരിക്കയും ശ്രമിച്ചേക്കാം. യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സമാധാനപരമായ പരിഹാരങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ നയതന്ത്രപരമായ ഇടപെടലുകൾക്ക് എത്രത്തോളം സാധ്യതയുണ്ടെന്ന് കണ്ടറിയണം. ഈ സംഘർഷം എണ്ണവിലയെയും ആഗോള സമ്പദ് വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം പശ്ചിമേഷ്യ ലോകത്തിലെ പ്രധാന എണ്ണ ഉൽപാദക മേഖലയാണ്. നിലവിലെ സാഹചര്യം വളരെ നിർണായകമാണ്. ഒരു ചെറിയ തെറ്റിദ്ധാരണ പോലും വലിയൊരു യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. നെതന്യാഹുവിന്റെ പ്രസ്താവനകളും ഇരു രാജ്യങ്ങളും നടത്തുന്ന സൈനിക നടപടികളും ഈ മേഖലയിലെ സമാധാനത്തെ കൂടുതൽ അപകടത്തിലാക്കുന്നു. അയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നത് സംഘർഷം അവസാനിപ്പിക്കുമെന്നുള്ള വാദം പ്രായോഗികമല്ലാത്തതും കൂടുതൽ പ്രകോപനപരമായ ഒരു സമീപനമാണ്. ഇത് ഇറാനിൽ ഒരു പുതിയ തീവ്രവാദ ഭരണകൂടത്തിന് വഴിയൊരുക്കുകയോ അല്ലെങ്കിൽ പ്രതികാര നടപടികളിലേക്ക് അവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യാം. പശ്ചിമേഷ്യൻ പ്രശ്നങ്ങൾക്ക് സൈനികമായ ഒരു പരിഹാരം അസാധ്യമാണെന്ന് ചരിത്രം തെളിയിക്കുന്നു. സംഭാഷണങ്ങളിലൂടെയും നയതന്ത്രപരമായ ഇടപെടലുകളിലൂടെയും മാത്രമേ യഥാർത്ഥ സമാധാനം കൈവരിക്കാൻ സാധിക്കൂ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു സാധ്യത വിദൂരമാണ്. ആഗോള ശക്തികൾ ഈ വിഷയത്തിൽ എത്രത്തോളം ഫലപ്രദമായി ഇടപെടുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ മേഖലയുടെ ഭാവി.